നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പോകാൻ പോകുന്നത് ഇപ്പോൾ ചെറായി ബീച്ചിലോട്ടാണ് ഗൈസ്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. പറയുമ്പം കമന്റോ ലൈക്കും ഒക്കെ വരണേ. ഈ സമയം ഞങ്ങൾക്കൊരു വട്ടം വട്ടം.
ആമിയും വലിയൊക്കെ ഇരുന്നു. ആമി.
നമ്മൾ വന്നിരിക്കുന്ന ബീച്ചിലാണ്. ബീച്ച് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ബീച്ച് ഞങ്ങൾ പോയിട്ടുണ്ട്, പക്ഷെ ഇത്ര മനോഹരമായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
ഞാൻ ആ ഡ്രസ്സ് മാറി തന്നേനെ വീണിട്ട് നിനക്ക് ചാടാനും കൂടാനൊക്കെ എടുത്തോണ്ട് വന്നപ്പോ നീ വേണ്ട വേണ്ടെന്ന് നീ ആമി ആമി പോട്ടെ. ധനു.
ശംഖിന്റെ അടപ്പ്. ഗൈസ്, എനിക്ക് ശംഖ് കിട്ടുന്നുണ്ട് ഗൈസ്.
വാ.
അത് എനിക്ക് ശംഖാണമ്മ. അത് എനിക്കൊരു ശംഖ് തരുമോ?
അതൊന്നും പറക്കണ്ട അവിടെ ഒക്കെ. ആമി മണ്ണൊക്കെ മാറ്റുന്നു.
ശംഖ് ഇപ്പൊ നമ്മ ശംഖിന്റെ കൊമ്പിലൊക്കെയുണ്ട്.
ആടി ഇത് വന്നിട്ട്
ശംഖ് കൊറേ എനിക്ക് ശംഖ് കിട്ടിയിട്ടുണ്ട്. അത് അപ്പൊ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ മുത്തേരെ കിട്ടി, മുത്തേരെ കിട്ടി.
വേണ്ട.
ഏ ഏ ഏ, അങ്ങോട്ട് പോലെ.
ഇതെന്തിനാ അവിടെ ഇട്ടേക്കുന്നത്?
അപ്പൊ അവിടെ നിൽക്കുന്നുണ്ടല്ലോ അതവിടെ.
അല്ല, എല്ലാവരും എടുത്തോണ്ട് പോകുന്നു. ഈ ഭാഗത്ത് മൂന്ന് മൂത്രമൊഴിക്കാൻ പോകാൻ.
ഗൈസ്, ഇതുപോലത്തെ ശംഖാണ് നമുക്ക് കിട്ടുന്നത്.
സമ്പാദ്യം.
ഏ?
ഇതൊരു സമ്പാദ്യം കേട്ടോ. ഇത് കിടപ്പുണ്ടോ ഇഷ്ടം പോലെ.
ഇതൊക്കെ കണ്ടോ? അവിടെ ഒരു പട്ടം പറക്കുന്നത് കണ്ടോ ഗൈസ്? അങ്ങോട്ട്. ഇതുപോലത്തെ സുന്ദരമായിട്ടുള്ള വീഡിയോസ് കാണാൻ ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം. ഗൈസ്, ഇത്
അത് വീഴുവേ.
ഒത്തിരി ശംഖ് കിട്ടിയപ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ട് എനിക്ക് ശംഖ് കിട്ടിയോണ്ട് കടല് വന്നേ.
അമ്മ, ഞങ്ങൾ കേറിയിട്ട് എന്തോ ഒരു
അവിടെ കേറിയിട്ടുണ്ട്. ഏ?
ഗൈസ്, ദേ കുഞ്ഞു ശംഖൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശംഖ്. നമുക്ക് ഇനിയും അമ്മ, അമ്മ, ഇന്ന ഇന്ന. ഗൈസ്, ഇവിടെ മുമ്പിലാണ് ഒത്തിരി കൂടുതലുള്ളത്. ഒരുപാട് ഒരുപാട് One more ശംഖ്. അയ്യോ, എന്ത് ചെറിയ ശംഖ് നോക്ക്.
എന്നെ വീടല്ല. വീഡിയോക്കകത്തൊന്ന് അവന്മാരെ കിട്ടിയേക്കല്ലേ. അവന്മാരിറക്കി അങ്ങ് അവിടെ അവിടെ
അമ്മ അമ്മ
മത്സ്യനെ കണ്ടിട്ടുണ്ട്.
അമ്മ
അങ്ങനെ
അങ്ങനെ
പിള്ളേർക്ക് കടല് കാണാന്നല്ലേ.
അമ്മ ഇന്ന
ആമേ, ആ തിര അടച്ചു വരുന്ന എനിക്ക് വീഡിയോ എടുത്തിട്ട് 10 മിനിറ്റ്.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ കണ്ടുകൂടെ എന്റെ വിഷമം സങ്കടം എല്ലാം പോയി. എനിക്ക് സന്തോഷം നിറഞ്ഞു ചാടുവാണ്.
എന്റെ പൊന്നാമേ, മതിയാ.
നോക്കിട്ടമ്മ. ഇതാണ്. അമ്മ ഇന്ന്
എന്നാ അങ്ങ് പേടിച്ചു പോയി. ഇവിടെ ഉള്ളവർ ഒരു മുട്ട എന്നെ എടുക്കാണ് ഈ കൊച്ചു ഇതെന്നാ എന്നെ കാണാൻ. ആ
അമ്മ ആദിക്കുട്ടി ഇവിടെ പറഞ്ഞു. ആദിക്കുട്ട ഇന്ന ആദിക്കുട്ട ആദിക്കുട്ട ഇന്ന കുഞ്ഞിച്ചമ്മ. ഇവിടെ കുഞ്ഞിച്ചമ്മ. പിന്നെ അവിടെ ഇരിക്കുന്ന ആദിക്കുട്ടനെയാണ് ഒത്തിരി. എവിടെ പിഞ്ചു വലിയത്? വല്യമ്മ എവിടെ? വല്യമ്മ വലിയതാ? ആ, എനിക്ക് അത്രയും വലിയതൊക്കെ കിട്ടി. അമ്മ കൈ കാണിക്ക്. അമ്മയുടെ കൈ മൊത്തം നിറഞ്ഞിരിക്കുവാ പിഞ്ചു.
ചാക്ക് കൊണ്ടുപോയ ചാക്കിനകത്ത്.
കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അവൻ. എണീക്കാൻ പറയടി തഞ്ച. മോനെ അഴുക്കാ മോനെ, ഒത്തിരി കിടക്കണ്ട.
ഞങ്ങളൊരു ജോലിയിലമ്മ, ഞങ്ങളെ വിളിക്കാതെ. എന്നാ. നമ്മളിതെല്ലാം പറിച്ച് പോകാം. ഞാൻ നിന്നെ സ്വല്പമൊന്നുമില്ലല്ലോ. ചുമ്മാ വന്ന് എവിടെ? ചെറുതുമുണ്ട് ഒത്തിരി അമ്മയുടെ കയ്യിൽ. നമ്മുടെ ഭാഗ്യമാ കിട്ടുന്നത് അമ്മ, നമുക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമല്ലേ, അല്ലേ?
പരുന്ത് ഇറക്കുന്നുണ്ടോ?
ഗൈസ്, നമ്മളൊരു ഗുഹ പണിയുവാണ്. ഏകദേശം ഇതുപോലെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വഴിയൂടെ നമ്മൾ വഴി അങ്ങ് ചെറിയ ഒന്ന് ചെറിയ. ഞാൻ ഇനി കടലിൽ അങ്ങോട്ട് പോകട്ടെ. ശംഖ് വരത്താൻ പോവാണ് അമ്മ. ശംഖ് ശംഖ് കേട്ടോ. ഇപ്പൊ ശരിക്കും നമ്മുടെ ഗുഹ തന്നെ. ഞാൻ
ഉം.
ഇല്ല, ഇല്ല.
അപ്പുറത്താ അപ്പുറത്താ എന്റെ പൊന്നെ.
ഗൈസ്, ഇത് കണ്ടോ?
അടങ്ങി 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 അടങ്ങി.
എന്നെ നമ്മുടെ
ആ, വരുന്നു വരുന്നു.
ഗൈസ്, ഒരു പരുന്തിനെ കണ്ടോളൂ. ഗൈസ്, പരുന്ത് പരുന്ത് പരുന്ത്.
എന്റെ പൊന്നാര കുഞ്ഞുങ്ങളെ.
ഗൈസ്, നമ്മുടെ പരുന്ത് തന്നെയാണ്. നമ്മൾ രണ്ട് പരുന്തിനെയാണ് ഇപ്പൊ ക്യാഷ് പിടിച്ചിരിക്കുന്നത്. കണ്ടവര് പോയ കൊണ്ടുപോയെന്നാണ് അമ്മയും പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കണ്ടാർവാട് കാണാതെ പോയിരിക്കും.
എന്റെ കയ്യിൽ ഒത്തിരി ഷെല്ല് കണ്ടോ?
എന്റെ ചെരുപ്പി മൊത്തം.
ഇതിന്റെ ഒച്ച കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെയൊക്കെ പോവാൻ. എന്റെ ശംഖില്ല, എന്റെ ചെരുപ്പിന്റെ അകത്ത് മൊത്തം പെറുക്കി വെച്ചേക്കോ.
ഞാനും മൊത്തം പെറുക്കി വെച്ച. ഇതിനകത്ത് ഒച്ച കേട്ടോ അറിയാലോ. നമുക്ക് കഴുകിയിട്ടെടുത്ത് എണ്ണി നോക്കാം. അപ്പം നമുക്ക് എത്ര എണ്ണം വന്ന് ഞങ്ങൾ വീഡിയോ പറയുന്നുണ്ട്.
നിങ്ങൾ ഇതുപോലെ ശംഖൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിലൊന്ന് പറഞ്ഞേക്കണേ.
ഗൈസ്, നമ്മുടെ നല്ല ഒത്തിരി വലിയത് വലിയത് എനിക്ക് കൊറേ കിട്ടിയാണ്, വലുതും ചെറുതും.
ഗൈസ്, ഗൈസ്, സത്യം പറഞ്ഞാൽ ഇല്ലേ, നിങ്ങളുടെ അമ്മമാര് നിങ്ങളെ ബീച്ചിലൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇല്ലേ, I love my mother എന്ന് കമന്റ് ചെയ്യുക.
നമ്മുടെ I love my മദറിനെ കമന്റ് ചെയ്യുക ഗൈസ്.
ഗൈസ്, നമ്മളിപ്പോ പോകുന്ന എന്നോട്ട് വെച്ചാലേ, നമ്മള് കഴിച്ചിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നതായിരിക്കും. ഒരു പരിപാടി കഴിഞ്ഞിട്ട് വന്നില്ലേ, ഞാനാ ബീച്ചിൽ പോയി. അമ്മമാർക്ക് പേടിയായിരുന്നു
ഞങ്ങൾ ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ടിട്ടാണ് വന്നത്.
ഗൈസ്, ഇവിടെ കൊറേ സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങള്
ഞങ്ങളെന്താ ആ കടലിനപ്പുറം വരെ ഞങ്ങൾ അമ്മമാര് കുഞ്ഞമ്മ.
രാത്രി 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 3 മണിക്ക് എണീച്ചതാണ് ഗെയ്സ്.
ശരിയാ, ഞങ്ങൾ 4 മണി എത്തിയപ്പോ വെളുപ്പിന് എണീറ്റ് ആരും എത്തിയിട്ടില്ലായിരുന്നു ഗെയ്സ്. അപ്പം
ഞങ്ങളായി മാത്രം എത്തി.
പക്ഷെ ഞാൻ ചില സമയത്ത് ഉറങ്ങിപ്പോയേ വണ്ടിയെ വെച്ച്.
ഞാനും ഉറങ്ങിപ്പോവാ. എനിക്ക് ഛർദിക്കാനൊക്കെ മുട്ടുന്നുണ്ട്.
എനിക്ക് തലക്കകത്ത് വേദനയായിരുന്നു ഗെയ്സ് ഇന്നലെ.
ഇത് ഈ സ്ഥലത്ത് പോകണമെങ്കിൽ ചെറായി ബീച്ചിലാണ് പോകേണ്ടത്.
ഷെല്ലൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, പിന്നെ പട്ടവും പിന്നെ കുടിക്കാനൊക്കെ കുളിക്കാനൊക്കെ പറ്റും. കുറെ ആൾക്കാരുണ്ടായിരിക്കും. അവരൊന്നും നമ്മളെ നോക്കണ്ട, കണ്ണടച്ച് നിന്നാ മതി കേട്ടോ.
നമ്മളെ കൊറേ ഷെല്ല് നമ്മള് ഷെല്ലെല്ലാം നല്ല കൂട്ടം കൂട്ടായിട്ട് നില എല്ലാം ഞാനെടുത്ത് പെറക്കി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒച്ച കേട്ടോ.
ഗൈസ്, സത്യം പറഞ്ഞാൽ
എനിക്ക് ഒത്തിരി ഹാപ്പിയാണ് ഞാൻ ഈ ഷെല്ല് പെറക്കിയത് കൊണ്ട്. ഞാൻ കഴുകിയിട്ട് വീട്ടിൽ ചെന്ന് എണ്ണി നോക്കാവേ.
ഗൈസ്, സത്യം പറഞ്ഞില്ലേ, പീക്കറിയുടെയാണ് ഭയങ്കര കൂടുതലുള്ളത്.
ആമേ, നമ്മൾ മുട്ട പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാവും.
ഗൈസ്, ഗൈസ്, അച്ചുവണ്ണച്ച് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് മുട്ട ഈ ഷെല്ലൊക്കെ മുട്ട പൊരിച്ച് തിന്നാമെന്നാണ് പറയുന്നത്.
മുട്ട പോലെ പുഴുങ്ങി തിന്നാം.
യെസ്, അത് നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ കമന്റിൽ എസ് പറഞ്ഞോ എന്ന് പറയും.
എടി, നീ ചിന്തിയാല സന്ധ്യാമിസല്ലല്ലോ, നീ ദിവ്യാമിസിനെ ദിവ്യ. അല്ല മോനെ, അത് ചുമ്മാ ഒത്തിരി പോട്ട് മൂന്നാലാണ് അവിടെ കൂട്ടി.
സംഭവിക്കുന്ന പോലെ അവിടെ ഞാൻ പറയൂ, അയ്യോ അയ്യോ പേടിയാകുന്ന പോലെ എന്തോ പറ്റുപോലെ.
ബോട്ട് നിറച്ച്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ബോട്ട് കാണുന്നല്ലേ. ഞാൻ ബോട്ടിൽ പോയിട്ടുണ്ട്, പക്ഷെ ബോട്ട് കാണുന്നതല്ലേ. കാറ് ഇത് മിടിക്കാലാ രസനാവില്ലേ കാറ് ഇത് ഇടിക്കാലോ.
അത് കണ്ടെയ്നർ.
കണ്ടെയ്നർ കണ്ടില്ലാന്ന് തിരിച്ചു പറഞ്ഞാ.
കണ്ടെയ്നർ, കണ്ടെയ്നർ. ഇവിടെ ചൂടാകുന്നുണ്ട്. ഇവിടെ ഇവിടെ
എവിടാ എവിടാ? ആ.
അഞ്ചാ.
ഞാനിവിടെ കാലിട്ടോണ്ടിരിക്കുന്നു.